മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ബൈക്ക് ബസ്സിൽ തട്ടി താഴെ വീണ് ടയറിനടിയിൽപ്പെട്ട യുവതിക്ക് ദാരുണാന്ത്യം. തിരുവാലി പൂന്തോട്ടത്തിൽ ഇന്ന് ഉച്ചയോടെയാണ് അപകടമുണ്ടായത്.
വണ്ടൂർ വാണിയമ്പലം മുടപ്പിലാശ്ശേരി സ്വദേശിനിയായ 22-കാരി പൂക്കോടൻ സിമി വർഷയാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന ഭർത്താവ് വിജേഷ് പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വിജേഷും സിമിയും സഞ്ചരിക്കുകയായിരുന്ന ബൈക്ക് മറ്റൊരു വാഹനത്തെ മറികടക്കവേ എതിർദിശയിൽ വന്ന ബസിന്റെ വശത്ത് തട്ടി പിന്നിലെ ടയറിനടിയിൽപ്പെട്ടാണ് അപകടം സംഭവിച്ചത്. വാണിയമ്പലത്തിൽ നിന്നും തിരുവാലി വഴി Manjeri യിലേക്ക് പോവുകയായിരുന്നു ഇരുവരും. മുടപ്പിലാശ്ശേരി പൂക്കോടൻ വിനോജിന്റെ മകളാണ് സിമി വർഷ. ഭർത്താവ് മൂന്നാംപടി സ്വദേശി വിജേഷിനെ പരിക്കുകളോടെ Manjeri യിലെ ആശുപത്രിയിലേക്ക് മാറ്റി.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.